സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത്. ഏകദേശം നാല് മാസങ്ങൾക്ക് മുമ്പാണ്, കഴിഞ്ഞ മാർച്ചിലാണെന്ന് തോന്നുന്നു, മാർച്ച് ആദ്യത്തിൽ അല്ലെങ്കിൽ ഫെബ്രുവരിയുടെ അവസാനത്തിലൊക്കെയാണ് തൃശ്ശൂർ ജില്ലയിലെ കാഴ്ച, ഈ ഭാഗത്തെ കാഴ്ച ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഒരുപാട് നാളുകൾക്ക് ശേഷം തൃശ്ശൂർ ജില്ലയിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായി എന്നറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാകും. ഏതായാലും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ട് കാണുന്ന ആളുകളൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ തുടങ്ങിക്കാന്നുണ്ടെങ്കിൽ വലിയൊരു ഉപകാരം. അപ്പോൾ തൃശ്ശൂർ ജില്ല കാപ്പിരിക്കാട് കഴിഞ്ഞാൽ പിന്നെ ശിവാലയ കമ്പനിയാണ് വർക്ക് ചെയ്യുന്നത്. ശിവാലയ കമ്പനി കൊല്ലം ബൈപ്പാസിലും പണികൾ ചെയ്യുന്നുണ്ട്. രണ്ട് റീച്ചിൽ ഈ പണി ചെയ്യുന്നുണ്ട് കേട്ടോ ശിവാലയ കമ്പനി. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ പോലെയല്ല കൊല്ലം ബൈപ്പാസിൽ. കൊല്ലം ബൈപ്പാസിൽ നല്ല തകൃതിയിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ദേശീയപാതയുടെ നിർമ്മാണത്തിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു ഭൂമി ഉള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ വാടനപ്പള്ളി ആ ഭാഗം വരെ ഏകദേശം നല്ല ലാൻഡ്സ്കേപ്പാണ്. അതായത് ചെരിവോ കയറ്റിറക്കങ്ങളോ ഒന്നുമില്ലാത്ത സ്ഥലങ്ങൾ. കാപ്പിരിക്കാട് പാലപ്പെട്ടി ആ ഭാഗം, പാലപ്പെട്ടി അങ്ങാടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ അണ്ടർപാസ് ഉള്ള ഭാഗത്ത് മാത്രമാണ് മണ്ണിട്ട് ഉയർത്തേണ്ട ആവശ്യമുള്ളൂ. കുന്ന് നിരപ്പാക്കാനോ ഓവർപാസ് നിർമ്മിക്കേണ്ട ആവശ്യമൊന്നും തൃശ്ശൂർ ജില്ലയിലില്ല. തൃശ്ശൂർ റീച്ചിൽ ഓവർപാസ് എവിടെയില്ല കേട്ടോ. ഈ ഒരു റീച്ചിലും അതേപോലെ എറണാകുളം ജില്ലയിൽ ആലപ്പുഴ ഭാഗത്തൊന്നും ഓവർപാസിൻ്റെ ആവശ്യമില്ല. ഓവർപാസ് പിന്നെ കാണുന്നുണ്ടെങ്കിൽ ആറ്റിങ്ങൽ ബൈപ്പാസ് അല്ലെങ്കിൽ കൊല്ലം ജില്ലയിലേക്ക് കടക്കണം. ആറ്റിങ്ങൽ ബൈപ്പാസിലൊക്കെയാണ് പിന്നെ ഓവർപാസ് ഉള്ളൂ. അപ്പം ഭൂമി അനുയോജ്യമായിട്ട്, ദേശീയപാത നിർമ്മാണത്തിന് അനുയോജ്യമായിട്ടുള്ള ഭൂമിയുള്ളൊരു സ്ഥലമാണ് തൃശ്ശൂർ ജില്ല. ദേശീയപാത കടന്നു പോകുന്ന ഭാഗം കേട്ടോ. ഈ ഒരു പൊന്നാനി കഴിഞ്ഞതിന് ശേഷമുള്ള തീരദേശ ഭാഗത്തു കൂടെയാണ് പാത കടന്നു പോകുന്നത്. അപ്പോൾ അണ്ടത്തോട് അണ്ടർപാസിൻ്റെ ഭാഗത്തൊന്നും കാര്യമായിട്ട് ഒരു പണി നടന്നിട്ടില്ല. തൃശ്ശൂർ ജില്ല ആരംഭിക്കുന്ന ആ ഭാഗത്ത് പകുതി ഭാഗം തുറന്നു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ദൂരത്തിലൊന്നും തുറന്നു കൊടുത്തിട്ടില്ല. പിന്നെ അവിടെ കെ എസ് ഇ ബിയുടെ പോസ്റ്റ് മാറ്റി വെക്കുന്ന പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ അവിടെ നടന്നിട്ടുള്ള കാര്യമായിട്ടുള്ള മാറ്റം. നാല് മാസം കൊണ്ട് ഇത്രയും ഭാഗത്ത് നടന്ന മാറ്റാണത്. മറ്റുള്ള സ്ഥലത്തൊക്കെ നാല് മാസം കൊണ്ട് പണികൾ കഴിഞ്ഞു തുറന്നു കൊടുത്തിട്ടുണ്ടാകും. തുറന്നു കൊടുക്കുക പറഞ്ഞാൽ വാഹനത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ടാകും. ഏതായാലും തൃശ്ശൂർ ജില്ലയിൽ ഇനിയിപ്പം എനിക്ക് തോന്നുന്നു മഴ ആയതുകൊണ്ടായിരിക്കും. പിന്നെ തൃശ്ശൂർ ജില്ലയിൽ അനുയോജ്യമായിട്ടുള്ള ഭൂപ്രകൃതിയാണ്, പക്ഷേ മണ്ണ് കിട്ടാനില്ല. അതായത് ചെമ്മണ്ണ് ചെമ്മണ്ണ് അധികം കിട്ടാത്തൊരു സ്ഥലമാണ് ഈ ഒരു തൃശ്ശൂർ ജില്ല, ആലപ്പുഴ ജില്ല, എറണാകുളം ജില്ലയൊക്കെ. കാരണം കുന്ന് നിരപ്പാക്കാനോ പാറ പൊട്ടിക്കാനോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഈ ഭാഗത്തില്ല. തീരദേശത്തിൻ്റെ സൈഡിൽ കൂടെ പോണതുകൊണ്ട് ഫുള്ള് നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. അപ്പം ഈ ഒരു ചുവന്ന മണ്ണ് കിട്ടാൻ അധികം ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ പണിക്ക് ചെറുതായിട്ടൊരു ലാഗുണ്ട്. ഏതായാലും നല്ല വേഗത്തിലുള്ള പണികൾ എന്ന് പറയാനുള്ള അവസരം ശിവാലയ കമ്പനി ഇപ്പോഴും നമുക്ക് ഒരുക്കി തന്നിട്ടില്ല. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഇവിടെ ഒരു റിയലൈൻമെൻ്റ് ആണ് നടന്നിട്ടുള്ളത്. മന്ദലാംകുന്ന് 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 ചെറിയൊരു ടൗണാണ്. പക്ഷേ ആ ഒരു ടൗണിലോട്ട് പഴയ റൂട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ആ സൈഡിലും ഈ സൈഡിലും അണ്ടർപാസ് കൊടുത്തിട്ടില്ല.
അതായത് കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുമ്പോഴും എറണാകുളം ഭാഗത്ത് നിന്ന് വരുമ്പോഴും ആ ഒരു മന്ദലാംകുന്ന് ഭാഗത്തേക്ക് പോകാൻ അണ്ടർപാസ് കൊടുത്തിട്ടില്ല. ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൊടുത്താൽ മതിയായിരുന്നു, ഒരു സ്ഥലത്ത് പോലും കൊടുത്തിട്ടില്ല. അപ്പം ഈ ഒരു ഭാഗത്ത് പണിയിൽ ചെറുതായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഒരു സുഹൃത്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഒരു ഭാഗത്ത് അണ്ടർപാസിന് സമരപ്പന്തലൊക്കെ ഉയർന്നിട്ടുണ്ട്, പക്ഷേ ഒന്നും നടക്കണില്ല. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം മന്ദലാംകുന്ന് അത്യാവശ്യം ചെറിയൊരു അങ്ങാടിയാണ്, എന്നാലും ആ പ്രദേശത്ത് ഒരുപാട് ആളുകളും വാഹനങ്ങളൊക്കെ പോണ ഒരു റോഡല്ലേ, പഴയ റോഡാണ്. അപ്പോൾ ആ റോട്ടിലോട്ട് ഒരു കണക്ഷനും ഇല്ല. പിന്നെ ഈ ഒരു ഭാഗത്ത് നടന്നിട്ടുള്ള കാര്യമായിട്ടുള്ള മാറ്റം മന്ദലാംകുന്ന് ഭാഗത്ത്, അതായത് റിയലൈൻമെൻറ്റ് മന്ദലാംകുന്നാട്ടോ, മന്ദലാംകുന്ന് റിയലൈൻമെൻറ്റ് നടന്ന ഭാഗത്ത് ആറുവരി പാത തുറന്നു കൊടുത്തിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും പുതുതായി നിർമ്മിച്ച ആറുവരിയിലൂടെയാണ് ഇരുവശത്തേക്കുമുള്ള വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകുന്നത്. ഈ ഒരു ഭാഗം മാത്രമാണ് പൂർണ്ണമായിട്ടും തുറന്നു കൊടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ള സ്ഥലത്തേക്ക് ആറുവരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ സൈഡിലൊക്കെ ഇപ്പോഴും കെ എസ് ഇ ബിയുടെ പോസ്റ്റുകളുണ്ട്. അപ്പോൾ അത് മാറ്റി വെക്കുന്നതിലുള്ള കാലതാമസം കോർപ്പറേഷനും അതേപോലെ കേരള സർക്കാർ അങ്ങനെയൊക്കെ കുറച്ച് അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് മേലും ആലാക്കി എടുക്കാനുണ്ട്. ഏതായാലും വേഗത്തിൽ പണി തീർക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ് മണ്ണ് കിട്ടാനുണ്ടെങ്കിൽ. പിന്നെ മഴയാണ്, അപ്പം മണ്ണെടുക്കുന്ന സ്ഥലത്തു നിന്നൊന്നും മണ്ണധികം എടുക്കാൻ പറ്റൂല. അതുകൊണ്ട് ഉള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മളെ കർണാടകത്തിലെ മണ്ണിടിച്ചിൽ മണ്ണിടിച്ചിലിൻ്റെ സമയത്ത് ഒരുപാട് ആളുകൾ നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ബ്രോ ഈ ഒരു മണ്ണിടിച്ചിലിനെ കുറിച്ചിട്ട് വീഡിയോ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു സംഭവം ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുമ്പോൾ സങ്കടം വിറ്റ് കാശാക്കുന്നത് പോലത്തെ ഒരു പരിപാടി ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഏതായാലും കേരളത്തിലെ കുറച്ച് ന്യൂസുകാരൊക്കെ നമ്മളെ കൊയിലാണ്ടി, അതേപോലെ വീരന്മല, ഈ വീരന്മല അതേപോലെ ബേവിഞ്ച ആ ഭാഗമൊക്കെ വൻ ഡേഞ്ചറാണ്. വീരന്മല എനിക്ക് തോന്നുന്നത് ഏറ്റവും നല്ല ഡേഞ്ചറായിട്ടുള്ളൊരു ഭാഗം. വീരന്മലയിൽ പല തരത്തിലുള്ള മണ്ണാണ്. അതേപോലെ വീരന്മല മാത്രമല്ല, നമ്മളെ ചെറുവത്തൂർ ബൈപ്പാസിൽ, ചെറുവത്തൂർ മിനി ബൈപ്പാസിലുള്ള സ്ഥലങ്ങളൊക്കെ ഏതായാലും സോയിൽ നെയിലിങ് പല കമ്പനികളും പല കോലത്തിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ കുടുംബത്തിൻ്റെ സങ്കടവും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം, നമ്മൾ മനുഷ്യന്മാരല്ലേ. അപ്പോൾ അതാണ് അതൊക്കെ കഴിഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് ഏതായാലും ഞാൻ ചെയ്യുന്നുണ്ട്. കാരണം നമ്മളെ പക്ഷേ കാസർഗോഡ് ജില്ലാ കളക്ടർ ഈ ഒരു സ്ഥലത്തെ മണ്ണിടിച്ചിലുണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലത്തെ അറിയിച്ചുകൊണ്ട്, അതായത് ഇങ്ങനെ ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ട് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കത്ത് അയച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്, അവിടുത്തെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് അയച്ചിട്ടുണ്ട്. അത് വലിയൊരു കിട്ടലാണ്. അപ്പോൾ ആൾക്കാർക്ക് ഇങ്ങനെ ഇങ്ങനെ മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നുള്ള പേടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതിലോട്ട് പോകുന്നില്ല. തൃശ്ശൂർ ജില്ലയിലെ കാര്യങ്ങൾ പറയുമ്പോൾ അതിലോട്ട് പോയാൽ ചില ആളുകൾക്കൊന്നും ഇഷ്ടപ്പെടില്ല. അകലാട് ഭാഗത്തും അണ്ടർപാസിൻ്റെ പണികൾ അതേപോലെ തന്നെയാണ്. മണ്ണിട്ടുയർത്തുന്ന പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളേറെ രണ്ട് ലൈന്, രണ്ട് വരി ആർ ഇ പാനൽ മാത്രമാണ് വെച്ചിട്ടുള്ളത്. കാര്യമായിട്ടുള്ളൊരു പുരോഗതി ഈ ഭാഗത്തുണ്ടായിട്ടില്ല. പക്ഷേ ഇവിടെ ആറ് വരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സൈഡ് വലതുവശത്ത് കണ്ടങ്ങൾ പോസ്റ്റ് മാറ്റി വെക്കുന്ന പണികൾ ബാക്കിയുണ്ട്. ഇടതുവശത്ത് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഡി ബി എം ചെയ്യുന്ന പണിയാണ് കഴിഞ്ഞിട്ടുള്ളൂ, ബി സി ചെയ്യുന്ന പണികൾ എവിടെയും തുടങ്ങിയിട്ടില്ല. അപ്പോൾ അവിടെ കണ്ട ആ പോസ്റ്റ് മാറ്റി വെക്കുന്ന പണികൾ എളുപ്പത്തിലേക്കാന്നുണ്ടെങ്കിൽ ഈ സൈഡിലുള്ള, അതായത് വലതുവശത്തുള്ള പതിമൂന്നര മീറ്റർ വീതിയിലുള്ള ആ ഒരു ഭാഗത്തെ ടാറിങ് പരിപാടികൾ കൊണ്ട് തുടങ്ങിയിട്ടുണ്ടാകും. ഏതായാലും അവിടെ ഒരു പാച്ച് വർക്ക് പരിപാടി ഇപ്പം തന്നെ ചെയ്തിട്ടുണ്ട്. എന്താണ് അവസ്ഥ എന്നറിയില്ല. പിന്നെ ഇവിടുത്തെ സർവീസ് റോഡ് നല്ല വീതിയുണ്ട് കേട്ടോ. കേരളത്തിൽ നാൽപ്പത്തഞ്ച് മീറ്ററിൽ ദേശീയപാത നിർമ്മിക്കുമ്പോൾ സർവീസ് റോഡിൻ്റെ വീതി ഡ്രെയിനേജ് അടക്കം ഏഴ് മീറ്ററാണ്, സെവൻ മീറ്ററാണ്. അതിവിടെ കറക്റ്റായിട്ടുണ്ട്. അതിൽ കൂടുതലുള്ളത് പോലെ നമുക്ക് തോന്നും. രണ്ട് ലോറികൾക്കൊക്കെ സുഖമായിട്ട്, അതായത് ഒരു ലോറി മുന്നിൽ പോകുമ്പോൾ മറ്റൊരു ലോറിക്ക് സുഖമായിട്ട് ഓവർടേക്ക് ചെയ്ത് പോകാൻ പറ്റുന്ന കോലത്തിലാണ് ഇവിടുത്തെ സർവീസ് റോഡ് ഉള്ളത്. യൂട്ടിലിറ്റിക്കുള്ള ഗ്യാപ്പും അത് നേരെ ആയതുകൊണ്ടാട്ടോ. കുത്തനെ ഇറക്ക കുത്തനുള്ള റോഡാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീതി കുറവായിട്ട് തോന്നും. കാരണം സർ ഡ്രെയിനേജിൻ്റെ അപ്പുറത്ത് എഡ്ജായിരിക്കും. ഇവിടെ ആ എഡ്ജില്ലാത്തത് കൊണ്ടാണ് ഇത്ര വീതിയുള്ളതായിട്ട് നമുക്ക് തോന്നുന്നത്. ഏതായാലും അകലാട് കഴിഞ്ഞതിന് ശേഷം നല്ല പുരോഗതി ഉണ്ടോയെന്ന് വെച്ചാൽ പകുതി ഭാഗം പൂർണ്ണമായിട്ടും തുറന്നു കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇതിലൂടെ വന്നപ്പോൾ ഒരു വശത്തേക്കുള്ള വാഹനം സർവീസ് റോഡിലൂടെയും കോഴിക്കോട് അല്ലെങ്കിൽ കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഈ ഒരു പുതുതായി പണി കഴിച്ച പാതയിലൂടെ ആയിരുന്നു പോയിരുന്നത്. ഇപ്പോൾ രണ്ടും ഒരു ഭാഗത്തു കൂടെ പോകുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം, അതായത് നാലഞ്ച് മാസമായി അതിൻ്റെ ആ വീഡിയോ ഒന്നും ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് കണ്ടിട്ടില്ല. അന്ന് ഓർമ്മയിലുള്ളതാണ് ഞാൻ പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾ മറ്റുള്ള ചാനലുകളിലൊക്കെ ഈ ഒരു തൃശ്ശൂർ റീച്ചിലെ കാഴ്ചകൾ കണ്ടിട്ടുണ്ടാകും. ഏതായാലും കാര്യമായിട്ടുള്ളൊരു പണി ഇവിടെ ഇപ്പം നടക്കണില്ല. മണ്ണിട്ട് ഉയർത്തുന്ന പണികളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു മണ്ണെടുക്കാൻ സമ്മതിക്കണില്ല തോന്നുന്നു. ഈ ഒരു നല്ല മഴ പെയ്യുമ്പോൾ കളക്ടർ അല്ലെങ്കിൽ ജിയോളജിക്കൽ വകുപ്പിൻ്റെ ഉത്തരവുണ്ട്, മണ്ണെടുക്കരുത് എന്നുള്ളൊരു ഉത്തരവുണ്ട്. അതുകൊണ്ടായിരിക്കും പല സ്ഥലത്തും, പ്രത്യേകിച്ച് ഇവിടെ ചൗടി മണ്ണാണ്. നമ്മളെ ഏരിയയിലുള്ള പോലത്തെ പാറൊന്നും ഇവിടെ ഇല്ല. നമ്മളെ മലപ്പുറത്ത്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ഈ ഒരു ദേശീയപാത കടന്നു പോകുന്ന ആ ഒരു ഭൂപ്രകൃതി ഇനിയിപ്പം തൃശ്ശൂർ അല്ല, നമ്മളെ ഈ ഒരു കുറ്റിപ്പുറം കഴിഞ്ഞിക്കാന്നുണ്ട്, കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലം കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ വരുന്നത് എവിടെയെന്ന് വെച്ചാൽ കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ബൈപ്പാസൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെ ഈ ഒരു ഭൂപ്രകൃതി നമുക്ക് കാണാൻ പറ്റുള്ളൂ. അവിടെയാണ് പിന്നെ ഓവർപാസും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഏതായാലും ഇവിടെ എന്താണ് പണി നടന്നിക്കണമെന്ന് വെച്ചാൽ ഒരു പണി നടന്നിട്ടില്ല. ക്യാമ്പിൻ്റെ ആ ഭാഗത്തുനിന്ന് ഒരു പണി നടന്നിട്ടില്ല കേട്ടോ. നിലവിലുള്ള ഹൈവേ എങ്ങനെയാണോ അത് അതേപോലെ തന്നെ ഉണ്ട്. നാല് മാസം കൊണ്ട് ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. പിന്നെ മാർച്ച്, ഏപ്രിൽ, മെയ് ഈ മൂന്ന് മാസം മഴയില്ലാത്ത മാസങ്ങളാണ്. അന്ന് പോലും ഇവിടെ കാര്യമായിട്ട് പണികൾ നടന്നിട്ടില്ല. പക്ഷേ ശിവാലയ കമ്പനി കൊല്ലം ബൈപ്പാസിൽ ഇങ്ങനെയല്ല കേട്ടോ. കൊല്ലം ബൈപ്പാസിൽ റെക്കോർഡ് വേഗത്തിലാണ് പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൊല്ലം ജില്ലയിൽ വിശ്വസമുദ്ര ആൻഡ് ശിവാലയ കമ്പനിയാണ് പണി നടത്തുന്നത്. അതിൽ വിശ്വസമുദ്രയെക്കാളും നല്ല വേഗത്തിൽ പണി ചെയ്യുന്നത് ശിവാലയ കമ്പനിയാണ്. അത് കൊല്ലം ബൈപ്പാസിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ കണ്ടതാണ്. പിന്നെ ശിവാലയ കമ്പനി അവിടെ വെറൈറ്റി മെർജിങ് പോയിൻ്റ് ആണ് ചെയ്യുന്നത്. മെർജിങ് പോയിൻറ്റിനെ പറ്റി ഞാനിതിനെ പറ്റി ഒരു സേഫ്റ്റി ഓഫീസറോട് സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞത് ആ ഒരു മെർജിങ് പോയിന്റ് അത്ര നല്ലതൊന്നല്ല, ആക്സിഡൻറ്റ് കൂടാനേ ചാൻസ് ഉള്ളൂ എന്ന് പറഞ്ഞത്. ഏതായാലും ആ ഒരു ഭാഗത്തേക്ക് പോകുമ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കാര്യമായിട്ട് ഇപ്പം നമ്മൾ വളവള പറയാൻ കാര്യമായിട്ടൊരു മാറ്റങ്ങളും ഇവിടെ നടന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഇനി കുറച്ചും കൂടി അപ്പുറത്തേക്ക് പോകുമ്പോൾ വാടാനപ്പള്ളി ബൈപ്പാസ്, മൂന്ന് പീടിക ബൈപ്പാസ്, അങ്ങനത്തെ ഒരുപാട് ബൈപ്പാസുകൾ, ഏറ്റവും കൂടുതൽ റിയലൈൻമെൻറ്റും ബൈപ്പാസും നടന്നിട്ടുള്ള ഒരു റീച്ചാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന റീച്ച്. അങ്ങനെ നമ്മൾ എവിടെ എത്തിയിറങ്ങൾ എടക്കയ്യൂർ ഭാഗത്തെത്തിയിട്ടുണ്ട്. എടക്കയ്യൂർ ഭാഗത്തെത്തിയിട്ടുണ്ട്. ഒരുപാട് ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളവിടെ അണ്ടർപാസിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാര്യമായിട്ടുള്ളൊരു പുരോഗതി ഉള്ളതായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾ കുറേ കാലത്തിന് ശേഷം, അതായത് നാല് മാസത്തിന് ശേഷമാണ് ഞാൻ ഈ ഭാഗത്തേക്ക് വരുന്നത്. നമുക്ക് കണ്ണിന് കുളിർമയേകുന്ന അല്ലെങ്കിൽ ത്രസിപ്പിക്കുന്ന നെട്ടിപ്പിക്കുന്ന മാറ്റങ്ങളൊന്നും ഉള്ളതായിട്ട് കാണാൻ പറ്റുന്നില്ല. എടക്കയ്യൂർ ഭാഗത്ത് ടൗണിനെ ഒഴിവാക്കിക്കൊണ്ടാണ് അണ്ടർപാസ് വന്നിട്ടുള്ളത്. ഈ അണ്ടർപാസിൻ്റെ സൈഡിൽ ഇരുവശത്തും നിരവധി സ്കൂളുകളുണ്ട് തോന്നുന്നു. ഒരുപാട് കുട്ടികൾ വൈകുന്നേരങ്ങൾ റോഡ് മുറിച്ച് കടക്കുന്നുണ്ട്. എടക്കയ്യൂർ അങ്ങാടിയെ ഒഴിവാക്കിയിട്ടാണ് ഈ ഒരു അണ്ടർപാസ് നിർമ്മിച്ചിട്ടുള്ളത്. അണ്ടർപാസിൻ്റെ പണികളൊന്നും കാര്യമായിട്ട് കാര്യമായിട്ട് പണികൾ നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ ചില ആളുകൾക്ക് വീഡിയോ കാണാൻ ചടക്കും. അത് വേറെ വിഷയം. നല്ല പണികൾ എന്ന് പറയുമ്പോഴാണ് ആൾക്കാർക്ക് തന്നെ ഒരു ആവേശം ഉണ്ടാവുള്ളൂ. ഇപ്പം നമുക്ക് വീഡിയോ ചെയ്യുമ്പോൾ തന്നെ ഒരു ആവേശം ഉണ്ടാണെങ്കിൽ ഔ നല്ല മാറ്റം നല്ല മാറ്റം. ഇപ്പം എൻ്റെ ഈ ഒരു വോയിസ് ഓവർ മുമ്പ് ഞാൻ നല്ല മാറ്റങ്ങളുള്ള ഭാഗത്ത് വീഡിയോ ചെയ്യുമ്പോഴുള്ള വോയിസ് ഓവർ നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസമുള്ളതായിട്ട് തോന്നും. നമ്മൾ വീഡിയോ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ നമ്മളൊരു ഡൗൺ ആകാണ്. അങ്ങനെ നമ്മൾ വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ പിന്നെ എന്താണ് ഇവിടെ നടന്നിട്ടുള്ളത്? നിലവിലുള്ള ഹൈവേ അതേപോലെ തന്നെ അവിടെ ഉണ്ട്. ബാക്കിയുള്ള ഭാഗത്ത് പണികൾ നടന്നിട്ടുണ്ട്, പക്ഷേ ഇതുവരെ തുറന്ന് കൊടുത്തിട്ടില്ല. ഇലക്ട്രിക് പോസ്റ്റ് മാറ്റുന്ന പണികൾ ബാക്കിയുണ്ട്. ഒരുപാട് ആർ ഇ പാനൽ അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. തൃശ്ശൂർ, എറണാകുളം, ആലപ്പുഴ ഈ ഒരു മൂന്ന് ജില്ലക്കും ഈ ഇതിൽപ്പെട്ട റീച്ചുകൾക്കൊക്കെ ഒരുപാട് സമയം നീട്ടി കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇപ്പം തന്നെ ഇവർക്കൊക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ വരെ സമയമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ആകുമ്പോഴത്തേന് തീർത്താൽ മതി. കാരണം അതിന് കുറേ കാലം കഴിഞ്ഞ് മലപ്പുറത്തൊക്കെ തുടങ്ങിയതിന് ശേഷമാണ് പണി ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. ഏതായാലും ഒരുപാട് സമയമുണ്ട്. പക്ഷെ പണി തീർക്കാൻ വിചാരിച്ച പെട്ടെന്ന് തീർക്കാം. നല്ല ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത പണികളാണ്. കാരണം വയഡക്റ്റിൻ്റെ ആവശ്യമില്ല. വലിയ മേജർ ബ്രിഡ്ജ് രണ്ടെണ്ണമായിട്ട് വരുന്നുണ്ട്. ചേറ്റുവ പാലത്തിൻ്റെ ചേറ്റുവ പാലം, അതേപോലെ ഒരുപാട് മേജർ ബ്രിഡ്ജൊക്കെ വരുന്നുണ്ട്. എന്നാലും ബുദ്ധിമുട്ട് വയഡക്റ്റ്, അതേപോലെ വലിയ വലിയ എലിവേറ്റഡ് ഹൈവേ, അങ്ങനത്തെ ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങളൊന്നുമില്ല. ആർ ഇ പാനൽ വെക്കുക, മണ്ണിട്ട് ഉയർത്തുക. അണ്ടർപാസിൻ്റെ എല്ലാ ബേസിക്കും കഴിഞ്ഞിട്ടുണ്ട്. അതായത് പിയർ വർക്കുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഗർഡർ ചിലതിൻ്റെ മുകളിൽ എടുത്ത് വെക്കാനുണ്ട്, ചിലതിൽ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ചിലതിൽ കോൺക്രീറ്റ് ചെയ്യാനുണ്ട്. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആർ ഇ പാനൽ വെക്കുക, മണ്ണ് ഫട്ടാഫട്ട് ഇറക്കുക, തട്ടുക, നിരപ്പാക്കുക, ഡി ബി എം ചെയ്യുക, ബി സി ചെയ്യുക, പണി കഴിഞ്ഞു. അപ്പോൾ ഹരിയാന ബേസ് ചെയ്തിട്ടുള്ള ശിവാലയ കമ്പനിയുടെ വർക്കിൽ കാര്യമായിട്ട് നാല് മാസം കൊണ്ട് ഈ ഭാഗത്ത് പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് വിചാരിച്ച് കണ്ട് അടുത്ത വീഡിയോ കാണുമ്പോൾ ആ ഇവിടെ പുരോഗതിയൊന്നും ഇല്ല, ഇത് കാണണ്ട എന്ന് ആരും കരുതണ്ട. ചിലപ്പോൾ നല്ല മാറ്റങ്ങൾ ഉണ്ടായേക്കാം. അങ്ങനെ നമ്മൾ തിരുവത്ര എന്ന ഭാഗത്ത് എത്തിയിട്ടുണ്ട്. തിരുവത്ര ഭാഗമാണ് ആ കാണുന്നത്. ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസ് കഴിഞ്ഞതിന് ശേഷം മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ ഇങ്ങനെ പുരോഗമിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് പിന്നെ ഒരുപാട് ദൂരത്തിൽ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ആറുവരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും മണ്ണിടിച്ചിൽ മണ്ണിടിച്ചിൽ പല ഭാഗത്തും ഭാവിയിൽ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ തിരുവനന്തപുരം തിരുവനന്തപുരം ആറ്റിങ് സോറി കഴക്കൂട്ടം ബൈപ്പാസിൽ സോയിൽ നെയിലിംഗ് ചെയ്ത ഭാഗത്ത് അല്ലെങ്കിൽ ഷോർട്ട് ക്രീറ്റ് ചെയ്ത ഭാഗത്തൊന്നും ഇതുവരെ മണ്ണിടിച്ചിലൊന്നും ഉണ്ടായിട്ടില്ല. അതൊക്കെ ആ ഒരു സേഫ്റ്റിയിൽ മരി മര്യാദക്ക് ചെയ്തേക്കാന്നുണ്ടെങ്കിൽ, അതായത് നാഷണൽ ഹൈവേ അതോറിറ്റി പറഞ്ഞതുപോലെ, അതായത് സോയിൽ നെയിലിംഗ് ടെക്നോളജി ചെയ്യുന്ന ഒരു രീതിയുണ്ട്, അതുപോലെ ചെയ്തേക്കാന്നുണ്ടെങ്കിൽ എവിടെയും മണ്ണിടിച്ചിലുണ്ടാവില്ല. പക്ഷെ പല റീച്ചുകളിലും മൊത്തമായിട്ട് മണ്ണെടുത്തിട്ട് തോന്നിയ പോലെയൊക്കെയാണ് സോയിൽ നെയിലിംഗ് ചെയ്യുന്നത്. ഏതായാലും നമ്മുടെ ഒരു സുഹൃത്ത്, കോഴിക്കോടുള്ളൊരു സുഹൃത്ത് ആ ഒരു മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ട്. അതേപോലെ ഒരു ഏഴ് പേരും മൂപ്പരടക്കം എട്ട് പേര് ഉണ്ടെന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. വിധി എന്ന് പറയാം. അപ്പോൾ ഏതായാലും അവരുടെ കുടുംബങ്ങൾക്കൊക്കെ ക്ഷമിക്കാനുള്ള കഴിവ് ദൈവം നൽകട്ടെ. എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾ ഡ്രൈവർ ജോലിയായിട്ട് നടക്കുന്ന ആൾക്കാരാണ്. ദീർഘദൂര ലോറികളിലും അതേപോലെ ബസ്സുകളിലൊക്കെ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അല്ലാത്ത കാർ ഓടിച്ച് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. വീട്ടുകാരുടെ പ്രാർത്ഥന കൊണ്ട് മാത്രം കഴിച്ചിലാക്കുന്ന ഇഷ്ടംപോലെ അപകടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരെയും ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ നിന്നൊക്കെ ദൈവം രക്ഷിക്കട്ടെ. നമ്മുടെ കേരളത്തിൽ മണ്ണിടിച്ചിൽ ഏറെ ഉണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ് ഒന്ന് വീരന്മല, അതേപോലെ ബേവിഞ്ച. രണ്ടും പാറയില്ലാത്ത മണ്ണുകളാണ്. ബേവിഞ്ച എന്ന് പറഞ്ഞാൽ കാസർഗോഡ് ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിലുള്ള സ്ഥലം, ചെർക്കളക്കും ചട്ടഞ്ചാലിനിടയിലുള്ള സ്ഥലങ്ങളാട്ടോ. അവിടെയൊക്കെ ഒരുപാട് കുന്നുകളാണ്. ഏതായാലും അതുമായി ബന്ധപ്പെട്ട സർക്കാർ വകുപ്പുകൾക്ക് എത്രയും പെട്ടെന്ന് അതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് വേണ്ട രീതിയിലുള്ള ഒരു തീരുമാനമെടുക്കാൻ സാധിക്കട്ടെ. അപ്പോൾ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചിക്കേണ്ടി, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. ജയ് ഹിന്ദ്.